Hello, good morning. അപ്പം ഇന്ന് സമയം എട്ട് അമ്പതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം നമുക്ക് മറ്റേ നമ്മളെ ഇൻഫോ പാർക്കിലേക്കൊരു ഡ്രോപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് uber ഓൺ ആക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ എട്ട് അമ്പതായിട്ടുണ്ട്. എന്തായാലും ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലാവും uber ഓൺ ആക്കുമ്പോഴത്തേന്. വണ്ടി വണ്ടീൻ്റെ സാധനം പിന്നെ എവിടെയും പോന്നിട്ടൊന്നുമില്ല കേട്ടോ. എവിടെയും തട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് തട്ടുമ്പോൾ പോരുന്നുണ്ട്, പക്ഷേങ്കിൽ ഇന്നലെ നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ പോന്നിട്ടില്ല. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പോൾ ഒരു ഒമ്പതേ കാലമായപ്പോൾ നമ്മൾ അവരെ ഡ്രോപ്പ് ചെയ്തിട്ടോ. ഇൻഫോ പാർക്കിലാണുള്ളത്. അപ്പോൾ ഇന്നും നമുക്ക് ഫസ്റ്റ് റാപ്പിഡ് ഓൺ ആക്കാം. ഇന്നലെ റാപ്പിഡ് ഓൺ ആക്കിയിട്ട് നമുക്ക് നല്ല നല്ല ട്രിപ്പുകളായിരുന്നു, ഐശ്വര്യം. അപ്പോൾ uber ഓൺ ആക്കട്ടെ. ഓ, നല്ല സർജുണ്ട് സർജുണ്ട് സർജുണ്ട്. ഫസ്റ്റ് മാച്ച് കേട്ടോ. ഒമ്പത് കിലോമീറ്ററാണ് ഡ്രോപ്പ്, വണ്ണരക്ക് നൂറ്റി എൺപത്തേഴ് രൂപ. അയ്യോ, ഇതെന്താ ഇങ്ങനെ ഇരുന്ന്? ഓരോ മാച്ച് അക്സെപ്റ്റ് ചെയ്യുമ്പോഴത്തേന്. അപ്പോൾ ആദ്യം മാച്ച് അക്സെപ്റ്റ് ചെയ്തത് എവിടെ പോയി? അത് നല്ല ട്രിപ്പായിരുന്നു. ഒമ്പത് കിലോമീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതാ അക്സെപ്റ്റ് ആയത്. ആ, അത് നാല് കിലോമീറ്റർ കേട്ടോ. റീമ പിക്കപ്പ് കുറച്ച് കൂടുതലുണ്ട്, പക്ഷെ നാല് കിലോമീറ്റർ ഡ്രോപ്പ് ഇരുന്നൂറ്റി നൂറ്റി അമ്പത് രൂപ കിട്ടും. രണ്ട് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ പിക്കപ്പ്. ഞാൻ പോയി പിക്ക് ചെയ്യട്ടെ. ബ്ലോക്ക് ആണിന് മുമ്പ് ഇപ്പോൾ വലിയ ബ്ലോക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. റാപ്പിഡോയിൽ ഇതൊരു ഓട്ടോ അടിക്കണം. മുന്നൂറ്റി ആ ഇപ്പോൾ റേറ്റ് കൂടിയിട്ടോ. മുന്നൂറ് രൂപയുടെ ട്രിപ്പായിരുന്നു, ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തേഴ് ആയിട്ടുണ്ട്. പഴയ പോലൊന്നും റേറ്റ് ഇല്ല റാപ്പിഡോന്. റാപ്പിഡോൻ്റെ റേറ്റൊക്കെ കുറഞ്ഞിക്കണു. ഏകദേശം ഡ്രൈവർമാർ അതിക്കെത്തിയെന്ന് കണ്ടപ്പോൾ റേറ്റ് കുറക്കൽ തുടങ്ങി. ഇനിയിപ്പോൾ ഊബറിൻ്റെ പോലെ ആവും. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ. നമ്മളെ ഇൻഫോ പാർക്ക് ഫേസ് ടു ആയിരുന്നു, രണ്ട് ലേഡീസ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആദ്യം ഒരു ട്രിപ്പ് അടിച്ചു, അത് അപ്പം തന്നെ ക്യാൻസലായി. ഇപ്പോൾ അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് ദീപക്ക്. ഇവിടുന്ന് കുറച്ച് പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് കെൻറ്റ് ഭാഗത്താന്ന് തോന്നുന്നുണ്ട്, കരിമുകൾ റോട്ടിൽ. ഇതിന് നമുക്ക് കിട്ടിയത് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തേഴാണ് ക്യാഷ് കളക്ട് ഉണ്ടായിരുന്നത്. അതേപോലെ പോയിന്റ് ഇട്ടിട്ട് ആളിട്ടിട്ടുണ്ട്. അത് നമുക്ക് വിഷയമല്ല. ചിലവര് ആ സാധനം അതാ ഒരു വണ്ടി വരുന്ന നോക്കിയാൽ നമ്പർ പ്ലേറ്റ് ഒക്കെ കൊഴിഞ്ഞാടിയാണ്ട് ഇലക്ട്രിക് വണ്ടി. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ആട്ടോ. ഇതാട്ടോ നമ്മളെ കെൻറ്റ് ഫ്ലാറ്റ്. കുറേ ടവറുകളുണ്ട് ഇവിടെ. ഏതാ ടവർ എന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ഇവിടെ ആ അവിടെ ആളുണ്ട് ആളുണ്ട്. ഈ പോകുന്ന കേട്ടോ നമ്മളെ ദീപക്ക്. ദീപക്ക് നല്ല കമ്പനിയായിട്ട് ഫുള്ള് സംസാരിച്ച് പോന്നിട്ടുണ്ട്. നമ്മളെ നമ്മളെ റൂമിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് നമ്മളെ ബോംബെ കഫേൻ്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയൊരു തട്ടുകട ഉണ്ട്. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഡിലേ ആവുന്നുണ്ട്. ഇപ്പോൾ പത്ത് മണിയായിട്ടുള്ള സമയം. നമുക്ക് അവിടെ കയറിയിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും പുട്ടും കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാം. ട്രിപ്പ് വരുന്നുണ്ട്. നാല് കിലോമീറ്റർ പിക്കപ്പ്, അഞ്ച് കിലോമീറ്റർ ഡ്രോപ്പ് ഔട്ട്. ഈ വന്ന് കിടക്കുന്നത് നൂറ്റി നാൽപ്പത് റുപ്യ. അങ്ങനെ വേഗം uber ഓഫ് ചെയ്യട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാച്ചുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മാച്ച് വന്നാൽ പ്രശ്നമല്ല. ഈ മാച്ച് നമ്മൾ എടുക്കാമെന്നാൽ ചിലപ്പോൾ അത് ട്രിപ്പ് ആയിട്ടുണ്ടൊരു വരവ്, അപ്പം നമ്മൾ ലോക്കാവും. കാരണം ഈ നാല് കിലോമീറ്റർ പിക്കപ്പ് നമുക്ക് നടക്കൂല. പിക്കപ്പിന് നമുക്ക് പൈസ അല്ലല്ലോ, അപ്പം നഷ്ടമാണ്.
അപ്പം നമ്മൾ പത്തേ നാലായിട്ടുണ്ട് സമയം. രണ്ട് ട്രിപ്പ് അടുത്ത് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ചായ പൈസ ആക്കിയിട്ടുണ്ട്. ചായ പൈസ ഇത്ര ഒന്നുമില്ല, എഴുപത് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ചായ കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി തുടങ്ങാം നമുക്ക്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു കമൻറ്റാണ് ഈ മാച്ച് ട്രിപ്പ് എന്താ ബ്രോ, മാച്ച് ട്രിപ്പ് എന്താ ബ്രോ എന്ന്. ഇപ്പോൾ കണ്ട ട്രിപ്പാണ് മാച്ച് ട്രിപ്പ്. അതിൽ ചിലപ്പോൾ നിങ്ങൾ അടിയിൽ കണ്ടിട്ടുണ്ടാവും മാച്ച് എന്നുണ്ടാവും. അത് അതെന്ത് സംഭവം ചോദിച്ചാൽ ഈ ഒരു പരിധിയിലുള്ള കുറേ വണ്ടികൾക്ക് ഒരുമിച്ച് റിക്വസ്റ്റ് പോകും ആ ട്രിപ്പിൻ്റെ. ആരാണ് ഫസ്റ്റ് മാച്ച് ചെയ്യണത് അവർക്കാണ് ആ ട്രിപ്പ് കിട്ടുക. മറ്റേത് നോർമൽ ട്രിപ്പ് പറയണത് നമുക്കായിട്ട് തരുന്ന ട്രിപ്പാണ്. ഇവിടുന്നാണ് ഞാൻ ചായ എടുക്കാൻ കരുതിയത്, പക്ഷേ ഇതൊരു ഇക്കയും ഇത്തയും പാടെ നടത്തുന്നതാണ്. അവിടെ ആളില്ല ആളില്ല അപ്പോൾ അവിടെ പോകാൻ ആളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മാച്ച് ട്രിപ്പ് പറയണത്. മറ്റേത് മറ്റേ ട്രിപ്പ് പറയണത് നമുക്ക് ഒരു പത്ത് സെക്കൻഡ് നമുക്കായിട്ട് വരുന്ന ട്രിപ്പാണ്. അപ്പോൾ അത് നമുക്ക് എന്തായാലും എടുക്കൽ നിർബന്ധമാണ്. നമുക്കായിട്ട് വരുന്ന ട്രിപ്പുകൾ നമുക്ക് എടുക്കൽ നിർബന്ധമാണ്. മറ്റേത് മാച്ച് ട്രിപ്പാണ്, എടുത്തിട്ടില്ലെങ്കിലും നമ്മൾ അക്സെപ്റ്റ് റേറ്റിനോ പ്രൊഫൈലിനൊന്നും ബാധിക്കൂല. ഇനി വേണമെന്നുണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും എങ്ങനെ വെച്ചാൽ മാച്ച് ട്രിപ്പ് വന്നാൽ വേഗം തൊടല. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഓണത്തിൻ്റെ ഇതായതുകൊണ്ട് നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് മാച്ച് ട്രിപ്പൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ നോക്കി നിന്നിട്ട് എടുക്കണുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ലോക്കാവും. കാരണം പിക്കപ്പ് കൂടുതലൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ മാച്ചുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ വേറെ ആരിലൊക്കെ മാച്ചുമ്പോൾ തൊട്ടിട്ടുണ്ടാവുമല്ലോ, ആരതാണ് ഫസ്റ്റ് തൊട്ടിക്കണേന്ന് ഒന്ന് ഒരു അഞ്ച് സെക്കൻഡ് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ട്രിപ്പ് നമുക്ക് അക്സെപ്റ്റ് ആയിക്കണോ ഇല്ലയെന്ന് അറിയാൻ കഴിയുള്ളൂ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ആ ട്രിപ്പ് നമ്മളെ ഇതിൽ വരും, സ്ക്രീനിൽ വരും. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ട്രിപ്പ് പോയി, അത്രേ ഉള്ളൂ. അതാണ് മാച്ച് ട്രിപ്പ്. ആർക്കാ മാച്ച് ആവണത് നോക്കും. അപ്പം ഇനി ഏതായാലും പോയിട്ട് ചായ എടുക്കട്ടെ. ഇവിടെ ചേട്ടൻ്റെ കടയിൽ നിന്ന് പുട്ടും കടലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാം. നമ്മളെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം മുട്ടക്കറിയും കഴിച്ചു. പത്തര ആയിട്ടുണ്ട് സമയം. ഇനി uber ഓണാക്കിയിട്ട് ഇവിടെ തന്നെ കുറച്ച് നേരം നിന്ന് നോക്കാം. ഇവിടുന്ന് അടിക്കോ നോക്കി നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാക്കനാട് ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടെ ഒരു പത്തര അതിൻ്റെ ഒരു പത്തേ മുക്കാൽ വരെ നമുക്ക് ഇവിടെ നിൽക്കാം. റാപ്പിഡോയി ഓണാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് വൈറ്റിലേക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതെന്താ കസ്റ്റമർ പേര്? ഹെപ്പിയോ? ഹെപ്പി, ആ എന്ത് പേരാന്നാവോ. അപ്പോൾ ഊബറിലോട്ട് അടിച്ചിക്കണേ. റാപ്പിഡോ അവിടെ കിടക്കുന്നുണ്ട്. ഇനി റാപ്പിഡോ എപ്പോഴേക്കും അടിക്കുന്നത്? ഇത് നമ്മളിങ്ങനെ ഒന്നിൽ പിക്ക് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ അവരെ ഡ്രോപ്പ് ചെയ്യുമ്പോഴായിരിക്കും ഇതിങ്ങനെ അടിക്കുക. ഇത് എവിടുന്നാണ്? ബാക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ബാക്കൊക്കെയാണ് വണ്ടി. അവിടെ പോയി യൂട്ടേൺ അടിക്കണം, എന്നിട്ട് നേരെ ബോംബെ കഫേൻ്റെ കൂടി അങ്ങനെ പോകണം. നമ്മളെ വണ്ടി ഇന്നലെ തട്ടിയത് ഇവിടുന്ന് കേട്ടോ. ഈ ഓട് ഈ ഓടുണ്ടോ, ഈ ബൈക്ക് നിർത്തിയതിന് അവിടെയാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു ചെറിയ വളവായതുകൊണ്ട് ഇവിടുന്നല്ല, നമ്മളിപ്പോൾ വന്ന ബാക്കിൽ നിന്ന് തന്നെ ബാക്കിൽ നിന്ന് ഒരു ഒരു സ്കൂട്ടിക്കാരൻ വന്നിട്ട് വീണിട്ട് നിരങ്ങി വന്ന് തട്ടിയതാണ്. അതുകൊണ്ട് വലിയ പരിക്കില്ല. നേരെ സ്പോട്ടിൽ വന്ന് ഇടിച്ചാണ്ട് മറിഞ്ഞിക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബാക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തന്നെ ഷോറൂമിൽ കയറ്റേണ്ടി വരും. ഇതിപ്പോൾ ജസ്റ്റ് നമ്മളാ സൈഡിലുള്ള ബ്ലാക്ക് സാധനം ഒന്ന് കൊഴിഞ്ഞാടിയിട്ടുള്ളൂ. നമ്മളെ കസ്റ്റമർ ഈ പോകുന്ന ആൾക്കാരായിരുന്നു കേട്ടോ. നാലാൾക്കാരുണ്ട്. അവരിവിടെ ഫസ്റ്റ് ടൈമാന്ന് തോന്നുന്നുണ്ട്. ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല. പിന്നെ അങ്ങനെ അവർ മരോട്ടിച്ചോട് എത്തിയപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്നോട് ഇത് ക്യാഷ് കൊടുക്കാൻ പറ്റുള്ളൂ, യു പി I ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം ചെയ്യാൻ പറ്റും, പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞ്.
അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ കുറച്ച് കമ്പനിയൊക്കെ അടിച്ച് ഇങ്ങനെ സംസാരിച്ച് പോരുക. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എത്ര ചോദിച്ച്, ഇരുന്നൂറ്റി ഇരുപത് പറഞ്ഞ്. അപ്പോൾ ആദ്യം ഒരു അഞ്ഞൂറ് തന്ന്, പിന്നെ ഒരു ഇരുന്നൂറ് തന്ന്, പിന്നെ ഇരുപതും തന്ന്. അപ്പം ഞാൻ ആ അപ്പം ഞാൻ എന്ത് ചെയ്ത് അഞ്ഞൂറ് തിരിച്ചു കൊടുത്തു. അപ്പം എന്നോട് ഏ ഇതെന്ത്? ഞാൻ പറഞ്ഞു ഇരുന്നൂ എത്ര ചോദിച്ചു, ഇരുന്നൂറ്റി ഇരുപത് പറഞ്ഞു. ഇരുന്നൂറ്റി ഇരുപതാണോ? ഞാൻ എഴുന്നൂറ്റി ഇരുപതാണെന്ന് കേട്ടു. ആകെ അഞ്ച് കിലോമീറ്റർ എഴുന്നൂറ്റി ഇരുപത് അവർ തന്നത്. ആണ് നോക്കച്ച്. അപ്പം എന്താന്നോ ഒരു അറിയലുണ്ട്, ഊബറിനെ പറ്റി അറിയലുണ്ട്. ഇവിടെ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് എഴുന്നൂറ്റി ഇരുപത് റുപ്യ അഞ്ഞൂറ് റുപ്യ തിരിച്ചു കൊടുത്തിട്ട് എന്നിട്ട് ഓലത് പറഞ്ഞിട്ട് അവിടെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ട്രിപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അടുത്തൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട്. ഒരു സുഹൈൽ കച്ചേരിപ്പടിക്കൊക്കെ കേട്ടോ, നൂറ്റി അമ്പത് രൂപയുടെ ട്രിപ്പാന്ന് തോന്നുന്നുണ്ട്. ഇനിയൊരു ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററും കൂടി ഉണ്ട് പിക്കപ്പ്. അപ്പോൾ പോയി സുഹൈലിനെ പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മളെ കസ്റ്റമർ ഡ്രോപ്പ് ചെയ്തിട്ടോ, ഇതാണ് ആള്. അപ്പോൾ നൂറ്റി അറുപതാണ്, നൂറ്റി അമ്പത് ഇട്ടിട്ടുണ്ട്. അത് ആൾക്ക് എത്ര പതിനൊന്നേകാലിന് പത്ത് പതിനൊന്ന് പത്തിനാണ് ആ ട്രെയിന് പറഞ്ഞത്. അതെന്തായാലും എത്തൂല, പതിനൊന്ന് ഇരുപതിനാണ് മാപ്പിൽ കണ്ടീനെ. പതിനൊന്ന് ഇരുപതിനെ നമ്മൾ എത്തും ചെയ്തിരിക്കണം. പക്ഷേ എങ്കിൽ എന്നാലും കുറച്ചൊക്കെ സ്പീഡിൽ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരുപത് രൂപ ടിപ്പ് ഇട്ടിട്ടുണ്ട്. നൂറ്റി അറുപതായിരുന്നു, നൂറ്റി അമ്പത് ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു thank you. അപ്പോൾ ഇനി നമ്മളെ തൊട്ടപ്പുറത്തെ സമൃദ്ധിൻ്റെ അവിടെ വണ്ടി ഇടാൻ സ്ഥലം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇടാം. നോർത്തിൽ നിന്ന് ട്രിപ്പ് അടിച്ചിട്ട് പോവാം. നമുക്ക് ഒരു മാച്ച് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, മാച്ചിങ്ങിലാണ് നിൽക്കുന്നത്. ട്രിപ്പ് അക്സെപ്റ്റ് ആയോ നോക്കട്ടെ. കാരണം എന്താണെന്നോ, പൂജ്യം പോയിൻറ്റ് എത്ര കിലോമീറ്റർ ഉള്ളൂ പിക്കപ്പ്. എനിക്ക് തോന്നുന്നു റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഓട്ടോറിക്ഷ പോകണ കൂടിയാണ്, അല്ലാതെ കിട്ടിയില്ല കേട്ടോ. കിട്ടാതെ നിൽക്കുമ്പോൾ ഇങ്ങനെ വരിക. അപ്പോൾ കിട്ടിയില്ല. ചെറിയ ട്രിപ്പായിരുന്നു, ഒന്നര കിലോമീറ്റർ ഡ്രോപ്പ്, നൂറ് റുപ്യയുടെ ട്രിപ്പായിരുന്നു. അപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ എവിടെയും വണ്ടി ഇടാൻ ഗ്യാപ്പില്ല. ഇനി സമൃദ്ധിൻ്റെ തൊട്ടപ്പുറത്ത് എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ? ഇവിടെ ഇവിടെയൊക്കെ വണ്ടികൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇതൊരു ഡിസയർ കിടക്കുന്നുണ്ട്. അതാ സെക്കൻഡ് വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്ക് ഫ്രണ്ടിലേക്ക് കുറച്ച് പോയി നോക്കാം, ഗ്യാപ്പ് ഉണ്ടോക്കട്ടെ. നമുക്ക് അവിടെ സ്ഥലം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ വീണ്ടും നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് പോകാൻ പറ്റും. ഇത് അവിടേക്കുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ തിരിഞ്ഞിട്ട് ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടോട്ടെ. മറ്റോടത്ത് ഗ്യാപ്പില്ല, വണ്ടി ഇടാൻ സ്ഥലമില്ല. ഇനി ഇവിടെ സ്ഥലം ഉണ്ടോ നോക്കട്ടെ. ഇവിടെ സ്ഥലം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് ഈ റൈറ്റിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് ഗ്യാപ്പുണ്ട്. ആദ്യം ഇവിടെ ഗ്യാപ്പ് ഉണ്ടോ നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഒരു മാച്ച് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആ ടൗൺ ഹാളിൽ നിന്നാണ്. ഞാൻ അപ്പോൾ അവിടേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഓണം സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ കറക്റ്റ് ഇപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങനെ വന്ന് ഓടിച്ചു, ഇനി റിവേഴ്സ് ഇട്ടിട്ട് പാർക്ക് ചെയ്യാൻ നിൽക്കുക. അപ്പോഴാണ് മാച്ച് ട്രിപ്പ് വന്നത്. മാച്ചാട്ടോ വന്നത്. രണ്ട് മാച്ച് വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്, കിട്ടിയില്ല നമുക്ക്. ഇപ്പോൾ ടൗൺ ഹാളിൽ നിന്നാണ് ട്രിപ്പ് അടിച്ചിട്ടുള്ളത്. നൗഫിയ എവിടേക്കാന്ന് നോക്കാൻ പറ്റിയില്ല. മറ്റേ ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപയുടെ ട്രിപ്പാണ്. എന്തായാലും ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ടാവും ഡ്രോപ്പ്.
പോയി നോഫിയാനെ പിക്ക് ചെയ്യട്ടെ. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ഇവിടെ മുട്ടത്താണുള്ളത്. മുട്ടം എം ജി എം ജിൻ്റെ ഷോറൂമാണ്. ഈ ഷീറ്റ് ഇട്ടത് ഏതോ ഒന്നാണ് എം ജിയുടെ. അപ്പോൾ ഇവിടേക്കായിരുന്നു ലാസ്റ്റ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. നമുക്ക് ആ നേരത്തെ ഫൗസിയാൻ്റെ, ഫൗസിയല്ല നുഫൈലാൻ്റെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഒരു ഫൗസിയാൻ്റെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. അത് ഇരുന്നൂറ്റി പത്ത് വാങ്ങി നൂറ്റി നാൽപ്പത്തഞ്ച് നമുക്ക് കിട്ടി. മറ്റേത് നൗഫിയാൻ്റെത് ഇരുന്നൂറ്റി അറുപത്തിനാല് നമുക്ക് കിട്ടി. മുന്നൂറ്റി അറുപത് ക്യാഷ് കളക്ട് ചെയ്തു. പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആയിരത്തി എൺപത്തിരണ്ട് രൂപ കോടിയുണ്ട് ആറ് ട്രിപ്പ്. റാപ്പിഡോയിലൊന്നും ഒന്നും അടിച്ചിട്ടില്ല, ഓണാക്കിയിട്ടിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വേറെ ട്രിപ്പിലാവുമ്പോൾ, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. റാപ്പിഡോയിൽ എന്തായാലും ഒരു ട്രിപ്പും കൂടി ഓടിയാൽ ചിലപ്പോൾ റീചാർജ് ചെയ്യേണ്ടി വരും, കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ എത്തിയിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഇരുന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് പോയോക്കാം. വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല കേട്ടോ. സമയം ഒന്നേ പത്തൊമ്പതായിട്ടുണ്ട്. അരമണിക്കൂറോളം ഇപ്പോൾ ഇവിടെ നിന്ന്, അര മുക്കാൽ മണിക്കൂറോളം നിന്ന്. പിന്നെ അപ്പം ഇനി ഇവിടെ ഈ കാണുന്ന റൈറ്റ് വഴിയിലൂടെ ഇറങ്ങുമ്പോഴാണ് മെയിൻ റോഡ് വരുന്നത്. മെട്രോൻ്റെ പാലാണ് ആ കാണുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് യൂട്ടേൺ അടിച്ചിട്ട് കളമശ്ശേരി ഭാഗത്തേക്ക് പോയോക്കാം മക്കളെ. അപ്പോൾ ഇന്നൊരു കോൾ അടിച്ചിട്ടുണ്ട്, നമുക്കൊരു ഇന്റർസിറ്റി പാട് അടിച്ചിട്ടുണ്ട്. തുറവൂർക്കാണ്. തുറവൂർ എവിടെ ആയിരത്തി എത്ര സംതിങ് ഉണ്ട്. ഇന്നലത്തെ പോലെ തന്നെ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ബാക്കിൽ നിന്നാണ് കേട്ടോ പിക്കപ്പ് ഉള്ളത്. മേരിയാണ്, മേരി. അപ്പോൾ വാ, റൈഡർ ക്യാൻസൽഡ്. അപ്പോൾ ഉഷാറായി, യൂട്ടേൺ അടിക്കാൻ നിൽക്കുക. ഒന്ന് സന്തോഷിച്ചു പോയി ഇന്റർസിറ്റി കണ്ടപ്പോൾ. നമുക്കെന്തായാലും എന്ത് ചെയ്യാന്നോ, നമ്മളിപ്പോൾ പോകുന്ന ആ ഭാഗത്തേക്ക് തന്നെയാണ്, അല്ല നമ്മളിപ്പോൾ തിരിച്ചു പോകുന്നില്ലേ, കളമശ്ശേരി ആ എം ജിൻ്റെ ഷോറൂമിൻ്റെ ഏകദേശം അടുത്തുനിന്ന് തന്നെയാണ് പിക്കപ്പ് വന്നിക്കണത്. നമുക്കെന്തായാലും ലൊക്കേഷനിലേക്ക് വെറുതെ ചെന്ന് നോക്കാം. ഇനി അഥവാ അവർ ഇനിയും ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കിട്ടും. പിന്നെ ഇനി അവർക്ക് വാഗനർ പറ്റൂല, സെഡാന് വേണമെന്ന് എഴുതിയിട്ട് അങ്ങനെ ക്യാൻസൽ ചെയ്താണെങ്കിൽ നമുക്കിനി കിട്ടൂല. കാരണം ആ ഒരു ഓപ്ഷനിലായിരിക്കും അവർ ചിലപ്പോൾ ബുക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എന്തെങ്കിലും ലേറ്റ് ആവണോണ്ടായിരിക്കും ചിലപ്പോൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവുക. എന്താ പറയാൻ പറ്റില്ല. മേരി എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു ലൊക്കേഷൻ്റെ ആ ഭാഗത്തേക്ക് പോയി നിൽക്കാം. നമുക്ക് മാപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വേഗം മാപ്പമ്മ ക്ലിക്ക് ചെയ്തുകൊണ്ട് മാപ്പ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ആ ട്രിപ്പ് ഇനിയും വരും. നമുക്ക് എന്തായാലും അവിടെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നിന്ന് നോക്കാം. കിട്ടിയാൽ നല്ലതല്ലേ. നമ്മൾ ആ ലൊക്കേഷനിലേക്ക് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയുടെ ട്രിപ്പാണ് വന്നത്, മാച്ച് ട്രിപ്പ്. അപ്പോൾ ഞാനത് എടുത്തില്ല. ഇനി മറ്റത് വരുമെന്ന് എഴുതിയിട്ട് മാച്ച് ട്രിപ്പായിരുന്നു. പക്ഷേങ്കിൽ ഈ മാച്ച് എടുക്കാത്തതുകൊണ്ട് ട്രിപ്പായിട്ട് വന്ന്. അപ്പോൾ ഇതിപ്പോൾ ഇനി രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ പിക്കപ്പും ഉണ്ട്. ആലുവക്കാട്ടോ, ഫമിത ഷംസു ആണ് കസ്റ്റമറുടെ പേര്. അപ്പോൾ മറ്റേ ഇനി കിട്ടൂല. ഇപ്പോൾ ഒരു ട്രിപ്പ് ഓൾറെഡി നിൽക്കണോണ്ട് അതെന്തായാലും കിട്ടൂല. ഞാൻ അത് വരുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ട്രിപ്പ് മാച്ചായിട്ട് വന്നപ്പോൾ ഞാൻ എടുത്തില്ല. പക്ഷേ ഇത് എടുക്കാൻ നിന്നപ്പോൾ അത് ട്രിപ്പായിട്ട് വന്ന്. അപ്പോൾ ഇനി എടുത്ത് ഓടാൻ അല്ലാണ്ട് വേറെ നിവർത്തില്ല. ഇന്റർസിറ്റി പോട്ടെ, വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും വേണ്ട അല്ലേ. ഇന്നലെ പോയില്ല ഇന്റർസിറ്റി, ഒരു പൂതിക്കുള്ള ഇന്റർസിറ്റി ഇന്നലെ പോയി. അപ്പോൾ ഇത് നമ്മളെ മറ്റേ നമുക്ക് ടൗൺ ഹാളിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത ഏകദേശം അവിടെ നിന്നാണ് ആ കുന്നത്തേരി ഭാഗത്തേക്കാണ് പിക്കപ്പ് ഉള്ളത്. ഏതായാലും ആളെ പോയിട്ട് പിക്ക് ചെയ്യട്ടെ. അത് ഡ്രോപ്പ് ചെയ്തിട്ടോ. അത് ഇവിടെ നമ്മൾ ആലുവയിലുള്ള ലക്ഷ്മി ഹോസ്പിറ്റലിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ഒരു മോളും മോളെ ഇമ്മയും പിന്നെ ചെറിയൊരു കൈക്കുഞ്ഞും ഉണ്ട്. അപ്പോൾ എന്തോ ഡോക്ടർ എന്തോ കാണാൻ വന്നതാണ്. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്, തിരിച്ച് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കണ്ട്. നൂറ്റി നാൽപ്പത് രൂപയുടെ ട്രിപ്പാണ്, കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും നാല് കിലോമീറ്ററിന് നമുക്ക് ലാഭമായിരിക്കും, കമ്മീഷനൊന്നും ഇല്ലാണ്ട് നൂറ്റി അമ്പത് രൂപ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയൊക്കെ ആയിട്ട് ഡ്രോപ്പ് ചെയ്തിടാം. ഇനി അഥവാ ട്രിപ്പ് അടിച്ചില്ലാന്നുണ്ടെങ്കിൽ അടിക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആലുവ ഏകദേശം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. പക്ഷേങ്കിൽ എനിക്ക് ഫുഡ് കഴിക്കണം, അപ്പോൾ ചിലപ്പോൾ ഉപകാരപ്പെടും. നമുക്കിപ്പോൾ ഓഫ് ചെയ്തിട്ടാൽ ഇവിടെ എവിടെയെങ്കിലും ഡ്രോപ്പ് ചെയ്യണം, അല്ല ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഫുഡ് കഴിച്ചാൽ അപ്പോഴേക്കും അവർ വിളിക്കുമായിരിക്കും. ഇതാകുമ്പോൾ uber ഓണാക്കൊന്നും വേണ്ടല്ലോ, അവർ ഫോൺ നമ്പറിലല്ലേ വിളിക്കുക. ഇവിടെ ഒരു ഊണ് എന്നൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ആ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട് അവിടെ. അപ്പോൾ ഏതായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ ഫ്രണ്ടിലും ബാക്കിലും ഒരു ഇന്നോവ ഉണ്ട്. ഇവിടെ പെറ്റി അടിച്ച് പോയതാണോ ഇനി അടിക്കാൻ വരുന്നുള്ളൂ എന്ന് എനിക്കറിയില്ല. ഇവിടെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡൊന്നുമില്ല, പക്ഷെ റോഡ് സൈഡിലാണിത്. കണ്ടോ, റോഡ് ഇത്ര ഒരു വളവാണിത്. വളവിൽ വരുമ്പോഴത്തേന് വണ്ടീൻ്റെ മൂഡ് കൊണ്ടുപോകുന്ന അറിയില്ല. ബസ്സുകളുണ്ടോ, ബസ്സുകൾ ഇങ്ങനെ വരും. എന്തായാലും കുഴപ്പമില്ല. ഞാൻ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ മുട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ uber ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്, റാപ്പിഡോയും ഓഫാക്കട്ടെ. പിന്നെ നമ്മൾ ഒരു സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ സ്റ്റാൻഡ് ഇവിടെ വെച്ച് വീഡിയോ എടുക്കാനെന്നൊക്കെ പറഞ്ഞത്. ആ സാധനം വന്നിട്ടുണ്ട്, വീട്ടിലവിടെ വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞ ഡെലിവറി ബോയ്. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കട്ടെ, നാളെ മുതൽ സ്റ്റാൻഡിൽ വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മളെ ചോറ് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ട് ഇരുപത്തേഴായി. നല്ലൊരു ചോറും മീനും കഴിച്ചു. നൂറ്റി എൺപത് രൂപയായി ചോറിന്. അപ്പോൾ രണ്ട് ഇരുപത്തേഴ്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായി, ഒരു പത്ത് മിനിറ്റോളം വെറുതെ ഇരുന്ന്. ഇനിയിപ്പോൾ അവർ വിളിക്കുമോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനെ നിന്നിട്ട് കാര്യമല്ല. uber ഓണാക്കിയിട്ടുണ്ട്. ഇനി വല്ല ട്രിപ്പ് അടിച്ചിട്ടേക്കാരം അവർ വിളിക്കുക. അതിൻ്റെ മുമ്പ് അടിച്ചാൽ ഓക്കെ ആയിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം നമ്മളെ വഹാബ് മുസ്ലിയാരിൻ്റെ അടുത്തൊക്കെ പോയി ഇരുന്ന് പോരായിരുന്നു. അപ്പോൾ ഒക്കെ ഓണാക്കിയിട്ടുണ്ട്, uber റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. ഇവിടെ കാക്കനാട് ഏകദേശ ഭാഗത്ത് നല്ല സർജ് കാണിക്കുന്നുണ്ട്. ആ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് മീറ്റർ കേട്ടോ പിക്കപ്പ്. അയ്യേ, ഇരുപത് കിലോമീറ്റർ ഡ്രോപ്പ് ഉണ്ട്. മുന്നൂറ്റമ്പത് രൂപയല്ലേ കണ്ടത്. അത് നഷ്ടമാണ്, വരാതിരുന്നാൽ മതി. കണ്ടോ റിക്വസ്റ്റ് മാച്ചിങ് കണ്ടോ മേലെ. ആ അത് കിട്ടിയില്ല, ഭാഗ്യം. അത് ഇരുപത് കിലോമീറ്റർ ഉണ്ട്, നഷ്ടമാണത്, അത് വേണ്ട. അപ്പം നമുക്ക് ഒരു ഇരുന്നൂറ് രൂപയുടെ കഞ്ഞൂറോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മുന്നൂറ് മീറ്റർ എന്തോ കേട്ടോ പിക്കപ്പ് ഉള്ളത്. ഇതിനുശേഷം രണ്ട് മാച്ചും കൂടി വന്നു. നൂറ്റി എഴുപത് രൂപയുടെ കളമശ്ശേരി വന്നത് കിട്ടിയില്ല. ഇത് ഇരുന്നൂറ്റി എഴുപത് മീറ്റർ ആട്ടോ. മറ്റാൾക്കാർ ഇതുവരെ വിളിച്ചിട്ടില്ല, അത് ഇനി വേണ്ട. ഇരുന്നൂറ് രൂപക്ക് ഇത് എവിടെ സ്ഥലം എനിക്കറിയില്ല, കാഞ്ഞൂരോ കഞ്ഞൂരോ അങ്ങനെ എന്തോ ആണ് സ്ഥലപ്പേര് കണ്ടത്.
നമ്മൾ അത് ഡ്രോപ്പ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഒരു മാച്ച് വന്നത് കിട്ടിയില്ല. അതിന് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് കിട്ടിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു ടോട്ടൽ ക്യാഷ് കളക്ട് ചെയ്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എത്താനൊരു അഞ്ച് കിലോമീറ്റർ ആയപ്പോഴത്തേന് മറ്റാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ ആളോട് ഞാൻ വേറെ uber ബുക്ക് ചെയ്ത് പോകാൻ പറഞ്ഞു. നമ്മൾ കുറേ നേരം അവിടെ ഓഫ്ലൈനാക്കി നിന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടി ഓൺലൈനിലാക്കാണ്ട് നിന്നു. പിന്നെ അങ്ങനെ ഓണാക്കിയതായിരുന്നു. പോന്നിട്ട് നമ്മളിവിടെ എത്തുന്നതിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ മുമ്പുണ്ട് വിളിക്കണോ എവിടെ ചോദിച്ചാണ്ട്. അപ്പോൾ ഞാൻ വേറെ ഓട്ടം കിട്ടി, വേറെ uber ബുക്ക് ചെയ്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു വെച്ച്. അപ്പോൾ ഇനി ഇപ്പോൾ ഒരു മാച്ച് ട്രിപ്പ് വന്നു നൂറ്റി എഴുപത് രൂപയുടെ ആലുവക്ക്. അത് കിട്ടിയില്ല. ഇവിടെ കാഞ്ഞൂരാട്ടുള്ളത്, നമ്മൾ കാലടി ഭാഗത്താണ് കാഞ്ഞൂർ. ഒരു പുളിയന്മോ ഇതെന്ത് സ്ഥലപ്പേരാ, റൗണ്ട് ട്രിപ്പാട്ടോ, മൾട്ടി സ്റ്റോപ്പാണ്ടോ, ഇന്റർസിറ്റി റൗണ്ട് ട്രിപ്പാണ്. അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ അല്ലേ, അഞ്ഞൂറ്റമ്പത് രൂപ. കിലോമീറ്റർ വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. അതെ, ഇവിടെ റേഞ്ചിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഹോട്ട്സ്പോട്ട് ഓഫ് ചെയ്യട്ടെ, അതാണ് കുറച്ച് ഡിലേ പിടിക്കണത്. ട്രിപ്പ് എന്തായാലും കിട്ടിയിട്ടുണ്ട്, മാച്ച് ട്രിപ്പൊന്നും അല്ലല്ലോ. ചില സമയങ്ങളിൽ ഇങ്ങനത്തെ ട്രിപ്പ് നമുക്ക് കിട്ടലില്ല. അതാ പോയി, സോറി സംതിങ് വെൻ റോങ്. ചിലപ്പോൾ നമ്മളെ റേഞ്ചിൻ്റെ ഇഷ്യൂ ആയിരിക്കും. അക്സെപ്റ്റ് റേറ്റ് എന്തെങ്കിലും ആയിക്കണം. ഇവിടെ ഇവിടെ തീരെ റേഞ്ചില്ല. വണ്ടി ഇവിടുന്ന് മാറ്റട്ടെ, അത് നടക്കൂല. ഇതിപ്പോൾ ഒരു ട്രിപ്പ് നമ്മളിത് പോയി അഞ്ഞൂറ് രൂപയുടെ റൗണ്ട് ട്രിപ്പ്. റേഞ്ച് ഇല്ലാത്തടത്താണ് ഈ അതാ ഫോർ ജി ആണ്. ഇവിടെ ഏതൊരു ഇറച്ചിക്കട ഉണ്ട്, പന്നിക്കട. റേഞ്ചില്ല റേഞ്ചില്ല, സാധനം പോയി സാധനം പോയി, ട്രിപ്പ് കിട്ടിയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒന്നല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പോവാം, അതായിരിക്കും നല്ലത്. ബാക്കൊക്കെ പോയാൽ കാലടി ഭാഗത്തേക്കാണ്, അതിൽ കൂടെ അങ്ങോട്ട് പോയാൽ കാലടി ഭാഗത്തേക്ക് എത്തും. പക്ഷേങ്കിൽ ആ ഭാഗത്തേക്ക് പോയാൽ ട്രിപ്പ് എന്താ ആവും അവസ്ഥ എന്നറിയില്ല. ഇവിടുന്ന് ആലുവക്ക് കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് ആ വഴിക്ക് അങ്ങനെ പോവാം. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ പോന്ന് പോന്നേ എവിടേക്ക് എത്തിയിട്ടുണ്ട്, എത്താനായിട്ടുണ്ട് ആലുവേൻ്റെ ഏകദേശം അടുത്ത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ഒരു രഞ്ജിനി നൂറ്റി അമ്പത് രൂപയുടെ ട്രിപ്പാണ്. രണ്ടര കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ്, മുമ്പോട്ട് തന്നെയാണ് പിക്കപ്പ് ഉള്ളത്. അപ്പോൾ ഏതായാലും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടി എടുക്കാൻ നേരത്തെ ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ആലുവ മെട്രോ സ്റ്റേഷൻ വന്നു. അത് മാച്ചായിട്ടോ വന്നേ, അത് ആയില്ല, അവിടെ റേഞ്ച് ഇല്ലല്ലോ, അതുകൊണ്ട് ആവുന്നില്ല. ഇവിടെയൊക്കെ നല്ല ഫൈവ് ജി ആട്ടോ, ഫൈവ് ജി ഫുള്ള് കട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി രഞ്ജിനിനെ പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മളെ ഇന്നത്തെ പരിപാടി നിർത്തിട്ടോ. ആറ് നാൽപ്പത്താറായിട്ടുണ്ട്, ഒരു മണിക്കൂർ മുമ്പേ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഇൻഫോ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ആറ് ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് അവിടേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത് എടത്തലയ്ക്ക്. അത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ നമുക്ക് വേറെ ട്രിപ്പ് അടിച്ചു, എടപ്പള്ളിക്ക് അടിച്ചു. പിന്നെ നമുക്ക് അടുത്തത് അടിച്ചത് ചക്കരപ്പറമ്പൊക്കെ ഒന്നടിച്ചു. അതിന് ശേഷം നമുക്ക് അയ്യപ്പൻകാവൊക്കെ ഒന്നടിച്ചു. ഈ ഒരു ട്രിപ്പ് നല്ല സമയം എടുത്തിട്ടുണ്ട് കേട്ടോ, മുപ്പത്തൊമ്പത് മിനിറ്റ് എടുത്തിട്ടുണ്ട് കണ്ടോ. ഏഴ് പോയിൻറ്റ് അമ്പത്തി മൂന്ന് കിലോമീറ്ററിന് മുപ്പത്തൊമ്പത് മിനിറ്റ് അടുത്ത്. അതിൻ്റെ മുമ്പത്തെ പതിനഞ്ച് മിനിറ്റും അതിൻ്റെ മുമ്പത്തെ മുപ്പത്തിരണ്ടും.
പിന്നെ ലാസ്റ്റ് രണ്ട് ട്രിപ്പ് ക്യാൻസലായി, ഫുള്ള് ബ്ലോക്കായിട്ട്. ആ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഫുള്ള് ബ്ലോക്കാണ്. പിന്നെ നമുക്ക് ആ ഇടത്തലക്ക് ട്രിപ്പ് അടിച്ചിരുന്നല്ലോ, ആ നൂറ്റി അറുപത് രൂപയുടെ. അപ്പോൾ അത് ഞാൻ കസ്റ്റമർ പിക്ക് ചെയ്തു. ഒരു ലേഡി ആയിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രായമുണ്ട്. അപ്പോൾ പോരുന്ന വഴിക്ക് ആദ്യം ഒരു ബേക്കറിയിൽ നിർത്താൻ നിർത്താൻ പറഞ്ഞ്. അപ്പോൾ അവിടുന്ന് നിർത്തി രണ്ട് മിനിറ്റിൽ സാധനങ്ങൾ എടുത്തു പോന്നു. പിന്നെ ഒരു ചെറിയൊരു കട കണ്ടപ്പോൾ ഇവിടെ ഒന്ന് വല്ലൊന്ന് നിർത്തും, ഒരു സാധനം ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പം വാങ്ങാനായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടോ ചോദിച്ചപ്പോൾ അതിൻ്റെ ഓണർ പറഞ്ഞു ആ ഒരു മിനിറ്റ് ഇപ്പോൾ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു അന്ന് കുഴപ്പമില്ല, ഞാൻ ആളെ വിടാറുണ്ട്. അപ്പോൾ കടൻ്റെ ഓണർ പറഞ്ഞ് അല്ല ഇപ്പം തന്നെ ആവും, കുഴപ്പമില്ല, ഒരു മിനിറ്റ് പറഞ്ഞു, ഒരു മിനിറ്റ് കൊണ്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് ഇല്ല ഇത് ടാക്സിയാണ്, ഊബറാണ്, അപ്പോൾ അങ്ങനെ നിൽക്കാൻ പറ്റൂല, ഞാൻ ആളെ വിടാറുണ്ട്. അപ്പോൾ ആ ചേട്ടൻ എന്നോട് നോക്കിയിട്ട് പറയാ മോനെ ഒന്ന് നിൽക്ക്, ഒരു മിനിറ്റേ ഉള്ളൂ, ഒരു മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ വരുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് കുഴപ്പമില്ല വാങ്ങിക്കോളിന്ന് പറഞ്ഞ്. അപ്പോൾ എന്ത് ചെയ്ത് അവിടുന്ന് ഉണ്ണിയപ്പം വാങ്ങലുണ്ട് എന്ന് പറഞ്ഞ് രണ്ട് പാക്കറ്റ് ചേച്ചിക്കും വാങ്ങി, ഒരു പാക്കറ്റ് എനിക്കും തന്ന്. ഇതിൽ ഒമ്പത് പത്ത് ഉണ്ണിയപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം എന്നോട് പറഞ്ഞ് എന്നാ ഇത് ഒരു പാക്കറ്റ് ഈ എടുത്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മതി പറഞ്ഞു. അപ്പോൾ ഒരു പാക്കറ്റ് എനിക്കായിട്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നെ കണ്ടാൽ എൻ്റെ മോൻ്റെ പോലെ ഉണ്ട്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എന്നോട് പറഞ്ഞു ഞാനിങ്ങനെ എല്ലാവർക്കും വാങ്ങിക്കൊടുക്കലില്ല, എനിക്കങ്ങനെ വാങ്ങിക്കൊടുക്കാൻ തോന്നുന്ന ആൾക്കാർക്ക് മാത്രമേ വാങ്ങിക്കൊടുക്കലുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ആ ചേച്ചി നമ്മളെ സ്നേഹം കൊണ്ട് മൂടി. അങ്ങനെ നമുക്ക് ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് ചേച്ചിൻ്റെ വക. പിന്നെ നൂറ്റി അറുപത് രൂപേൻ്റെ ട്രിപ്പായിരുന്നു, അതങ്ങനെ ക്ലോസ് ചെയ്തു. പിന്നെ അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ലൈവായിട്ട് ഉണ്ടാക്കണതാണ്, നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണെന്നൊക്കെ പറഞ്ഞു. എനിക്കിതുവരെ കഴിക്കാൻ പറ്റിയില്ല, കാരണം ഒരു ട്രിപ്പ് കഴിയുമ്പോഴത്തേന് അടുത്ത ട്രിപ്പ്, പിന്നെ അടുത്ത ട്രിപ്പ്, ഒന്ന് എടുക്കുമ്പോഴത്തേന് തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഫുള്ള് ട്രിപ്പ് ആയിരുന്നു. അതും നല്ല ബ്ലോക്കിൽ പെട്ടു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പോരാനായിട്ട് ഒരു മണിക്കൂർ സമയമെടുത്തു. എൻ്റെ ലാസ്റ്റ് ട്രിപ്പ് ക്യാൻസലായത് അഞ്ച് നാൽപ്പത്തിനാലിനാണ്, ഇപ്പോൾ ആറ് നാൽപ്പത്തൊമ്പതായിട്ടുണ്ട്. ഒരു മണിക്കൂർ സമയം എടുത്തിട്ടുണ്ട് ഇങ്ങോട്ട് കാക്കനാട്ടിലേക്ക് എത്താൻ. ഇനി നമുക്ക് ആലുവ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് ഇന്ന് വർക്ക് നിർത്തി. അല്ലെങ്കിൽ ഒന്ന് വർക്ക് നിർത്തൂ, ആറ് ആറ് അമ്പതായി, നല്ല ബ്ലോക്കിൻ്റെ സമയമായി, നമ്മൾ നിർത്തേണ്ട സമയമായി. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഉണ്ണിയപ്പൊക്കെ കഴിച്ച് ചായ കുടിക്കട്ടെ. ഞാൻ ഏതായാലും റൂമിൽ രണ്ടുപേരും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും പാടെ ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നാളെ കാണാം.